ഓടയിൽ കുടുങ്ങിയ ആടിന് രക്ഷകരായി അഗ്നിരക്ഷാസേന. വിഴിഞ്ഞം തിയേറ്റർ ജംഗ്ഷന് സമീപത്തെ ഓടയിലാണ് ആ ആട് വീണത്. ആടിനെ രക്ഷിക്കാൻ നാട്ടുകാർ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഓടയ്ക്കുള്ളിൽ ഇറങ്ങിയാണ് ആടിനെ രക്ഷിച്ചത്. ആ ഓട സ്ലാബ് മാറ്റി ആടിനെ രക്ഷിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഗോകുൽനാഥ്, സഹജീവികളോടുള്ള കരുണ, അത് ആപത്തിൽപ്പെടുമ്പോൾ ഓടി വന്ന് സഹായം നൽകുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അപകട സാധ്യതകൾ ഒന്നും തന്നെ വകവയ്ക്കാതെ ആ ഓടയിലേക്ക് ആ ഉദ്യോഗസ്ഥൻ ഇറങ്ങുന്നു, ആ ആടിനെ ഉയർത്തിയെടുക്കുന്നു. നമ്മുടെ സഹജീവി സ്നേഹത്തിന്റെ കരുതലിന്റെ നല്ലൊരു കാഴ്ചയായി മാറുകയല്ലേ ഇത്?
തീർച്ചയായും ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടിയാണ് ഈ ആടിനെ, പ്രദേശവാസി മേയാൻ വിട്ടിരുന്ന ആടാണ് ഓടയിൽ കുടുങ്ങിയത്. ഓടയുടെ ഒരു ഭാഗത്തെ സ്ലാബ് മാറിക്കിടക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അപ്പോൾ ഈ ആട് നടന്നു വന്ന സമയത്ത് ഓടയിലേക്ക് അവിചാരിതമായി വീഴുകയായിരുന്നു. ഈ സമയത്ത് പ്രദേശവാസികൾ ഓടിക്കൂടി ആടിനെ രക്ഷപ്പെടുത്താനൊക്കെയുള്ളൊരു ശ്രമം നടത്തി. പക്ഷേ ഇറങ്ങാൻ തക്ക വീതിയുള്ള ഓടയായിരുന്നില്ല അത്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാദൗത്യം വളരെ ദുർഘടമായിരുന്നു. മാത്രമല്ല ഈ ആടിന്റെ വയറ് ഈ ഈ ഓടയുടെ രണ്ട് സംരക്ഷണ ഭിത്തികൾക്കിടയിൽ കുടുങ്ങി പെട്ടുകിടക്കുന്ന ഒരു സ്ഥിതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷാദൗത്യം അതീവ ദുർഘടമായിരുന്നു. ഈ സമയത്താണ് വിഴിഞ്ഞം ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും തുടർന്ന് വിഴിഞ്ഞം ഫയർഫോഴ്സ് എത്തി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയും ചെയ്തതെന്നുള്ളതാണ്. എന്തായാലും വിഴിഞ്ഞം ഫയർഫോഴ്സ് എത്തി ക്രോബാർ ഉപയോഗിച്ച് ഈ ഓടയ്ക്ക് മുകളിലെ സ്ലാബ് ഇളക്കി മാറ്റിയതിന് ശേഷം അതിനെ ഉള്ളിലേക്ക് ഇറങ്ങിക്കൊണ്ടാണ് ഈ രക്ഷാദൗത്യം നടത്തിയത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ എഫ് ആർ ഒ വിപിനാണ് ഓടയ്ക്കുള്ളിൽ ഇറങ്ങി ആടിനെ രക്ഷപ്പെടുത്തിയത്. നമ്മളിപ്പോൾ ഈ പലപ്പോഴായി ഇത്തരത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ്. എന്തായാലും മനുഷ്യർക്കും അതേപോലെ തന്നെ മൃഗങ്ങൾക്കുമൊക്കെ പല സമയത്തായി ഫയർഫോഴ്സിന്റെ സേവനം ഇത്തരത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എന്തായാലും വിഴിഞ്ഞം വിഴിഞ്ഞം ഫയർഫോഴ്സ് എത്തി ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം മണിക്കൂറുകൾ വേണ്ടി വന്നൊരു രക്ഷാപ്രവർത്തനമായിരുന്നു. ഒരുപക്ഷെ ആടിന്റെ ജീവൻ പോലും അപകടത്തിലാകുന്ന ഒരു സ്ഥിതിയിൽ നിന്നാണ് അതിനെ രക്ഷപ്പെടുത്തി കരയിലേക്ക് എത്തിച്ചതെന്നുള്ളതാണ്. രണ്ട് മണിക്ക് തുടങ്ങിയ ഈ രക്ഷാദൗത്യം മൂന്നരയോടുകൂടിയാണ് കഴിഞ്ഞത്. എന്തായാലും ആട് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തന്നെ അതിനെ പുറത്തെടുത്ത് മാറ്റാനായിട്ട് ഫയർഫോഴ്സിന് സാധിച്ചിട്ടുണ്ട്.
എന്തായാലും ആട് രക്ഷപ്പെട്ടല്ലോ, നല്ലൊരു കാഴ്ചയായി അത് മാറുകയാണ്.
സുജയ.
ഓടയിൽ കിടന്ന ആട് ചത്തുപോയിരുന്നെങ്കിൽ അത് നമുക്ക് ഒരു വിഷമമായേനെ. എന്തായാലും ആടിനെ ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഇറങ്ങി പുറത്തെടുത്തു. അങ്ങനെ അതിനെ രക്ഷിച്ച ആ ഒരു നല്ല കാഴ്ച.